സൗത്ത് ആഫ്രിക്ക എട്ടിന്റെ പണി കൊടുക്കുമോ സൂപ്പർ എയ്റ്റിൽ ഇന്ത്യക്കെന്ന് കണ്ടറിഞ്ഞാൽ മതി. സൗത്ത് ആഫ്രിക്ക പണി കൊടുത്തില്ലെങ്കിലും I C C നോക്കുവാണെങ്കിൽ ഇന്ത്യക്ക് ഇട്ട് നല്ല പണിയാണ് കൊടുത്തത്. I C C എന്ന് പറഞ്ഞാൽ ബി സി സി എന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇവിടെ പല കാര്യങ്ങളും സംഭവിച്ചത് ഇന്ത്യക്ക് എഗനസ്റ്റ് ആയിട്ടായിരുന്നു. ഇന്ത്യ എടുത്ത് പറഞ്ഞു നീ പോടാ കൊളംബോയിൽ പോകാൻ പറഞ്ഞു, ഇന്ത്യ കൊളംബോയിൽ പോയി കളിച്ചു. ബാങ്കടയിലോട്ട് പോകാൻ പറഞ്ഞു, ഇന്ത്യ ബാങ്കടയിൽ പോയി കളിച്ചു. ഡൽഹി പോയി കളിക്കാൻ പറഞ്ഞു, ഡൽഹി പോയി കളിച്ചു. അവസാനം വന്നിട്ട് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ കളിച്ചു. നമ്മുടെ സൗത്ത് ആഫ്രിക്കയുടെ ഷെഡ്യൂൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നാല് കളിയിൽ മൂന്ന് കളിയും സൗത്ത് ആഫ്രിക്ക കളിച്ചത് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. ജയ്ഷ അവിടെ ഉണ്ട്, ബി സി സി ആണ് I C സിയെ ഭരിക്കുന്നതൊക്കെ പറഞ്ഞാലും ഇന്ത്യക്ക് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അഡ്വാൻറ്റേജ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ നോക്കുവാണെങ്കിൽ ഒരു ചെറിയ അഡ്വാൻറ്റേജ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉണ്ടും താനും. അവർ ഡേയിൽ കളിച്ചു, അവിടെ നൈറ്റിൽ കളിച്ചു. സോ പിച്ചിനെ കുറിച്ച് ഏകദേശമൊക്കെ ഒരു ധാരണ സൗത്ത് ആഫ്രിക്കയ്ക്ക് ആയിക്കഴിഞ്ഞു. ഉടനീളം നോക്കുവാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് കളിക്കാൻ വേണ്ടി ഇന്ത്യയിലോട്ട് വരുന്നു, ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്തിട്ട് പോകുന്നു. ഓ ഡി കളിച്ചു, ടി ട്വൻ്റി കളിച്ചു. ഓ ഡി ആയാലും ടി ട്വൻ്റി ആയാലും ഇന്ത്യക്ക് ജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലും പക്ഷേ ഒരു ചലഞ്ചൊക്കെ കൊടുക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലോട്ട് നോക്കുവാണെങ്കിൽ ഇന്ത്യക്ക് ഭാഗ്യമുള്ള ഗ്രൗണ്ടാണോ നരേന്ദ്രമോദി സ്റ്റേഡിയം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ്റ്റി ഓവർ വേൾഡ് കപ്പ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ടി ട്വൻ്റിയുടെ റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ അത്ര മോശമല്ല ഇന്ത്യൻ ടീം. അവിടെ നടന്ന ഒമ്പത് മത്സരത്തിൽ ഏഴ് മത്സരം ഇന്ത്യ ജയിച്ചിട്ടുണ്ട്, രണ്ട് മത്സരം ഇന്ത്യ പരാജയപ്പെട്ടിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ എഴുപത്തിയെട്ട് ശതമാനത്തിന്റെ വിന്നിംഗ് പെർസെൻറ്റേജ് ഉണ്ട് ഇന്ത്യൻ ടീമിന്. സോ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പ് അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗ്യ ഗ്രൗണ്ടാണെന്ന് തന്നെ പറയാം. ഏകദേശം ഏകദേശം എഴുപത്തിയെട്ട് പെർസെൻറ്റേജ് ഉണ്ട് വിന്നിംഗ് പെർസെൻറ്റേജ് ഉണ്ട്. സോ ഒമ്പത് കളിയിൽ നിന്നായിട്ട് ഏഴ് കളി ജയിച്ചിട്ടുണ്ട്. ഈ ഗ്രൗണ്ടിലെ ഇന്ത്യയുടെ ഉയർന്ന സ്കോർ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് റൺസാണ് ന്യൂസിലാൻഡിനെതിരെ. ഈ സെയിം ഗ്രൗണ്ടിൽ തന്നെ ഇന്ത്യയുടെ കുറഞ്ഞ സ്കോർ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഡിഫെൻഡ് ചെയ്ത സ്കോർ നൂറ്റി എൺപത്തിനാല് റൺസ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രൗണ്ടിലെ ബെസ്റ്റ് ഫിഗർ നോക്കുവാണെങ്കിൽ, ബോളിംഗ് ഫിഗർ നോക്കുവാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയുടെയാണ്. പതിനാറ് റൺസിൽ നാല് വിക്കറ്റ് എടുത്തിട്ടുണ്ട് ഹാർദിക് പാണ്ഡ്യ ഈ ഗ്രൗണ്ടിൽ. ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ഫേവറേറ്റ് ഗ്രൗണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം. അതുപോലെ തന്നെ ശുഭ്മൻ ഗില്ല് അറുപത് ബോളിൽ നിന്ന് നൂറ്റി ഇരുപത് റൺസ് എടുത്തിട്ടുണ്ട് ശുഭ്മൻ ഗില്ല്. ശുഭ്മൻ ഗില്ല് ഒരു സമയത്ത് ടി ട്വന്റിയുടെ ഭാഗമായിരുന്നു, എന്നാൽ ഇന്ന് ശുഭ്മൻ ഗില്ല് ടി ട്വന്റിയുടെ ഭാഗമല്ല. വരുൺ ചക്രവർത്തി അമ്പത്തിമൂന്ന് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് എടുത്തിട്ടുണ്ട് ഈ ഗ്രൗണ്ടിൽ. അല്പം എക്സ്പെൻസീവ് ആയിരുന്നു, പക്ഷേ നാല് വിക്കറ്റ് എടുത്തു കളി ജയിപ്പിക്കാൻ വരുൺ ചക്രവർത്തിക്കായി. അതുപോലെ തന്നെ ബുംറ ബുംറ പതിനേഴ് റൺസ് വിട്ടുകൊടുത്ത് ഇവിടെ രണ്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒക്കെ ഇന്ത്യക്ക് ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം. പിന്നെ ഹെഡ് ടു ഹെഡ് പരിശോധിക്കുകയാണെങ്കിൽ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഏഴ് കളി ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ കളിച്ചിട്ടുണ്ട്. അതിലെ അഞ്ച് കളി ഇന്ത്യ ജയിച്ചിട്ടുണ്ട്, രണ്ടേ രണ്ട് കളി മാത്രമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞത്. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ സോയിലിൽ ഇന്ത്യൻ ടീമിനെ വന്ന് പരാജയപ്പെടുത്തുമെന്ന് വെച്ചാൽ അല്പം പ്രയാസമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഓരോ പ്ലാനുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും ഓരോ ടീം. എങ്ങനെ അഭിഷേക് ശർമ്മയെ വിക്കറ്റ് എടുക്കാം, എങ്ങനെ തിലക് വർമ്മയുടെ സ്ട്രൈക്ക് റേറ്റ് കുറയ്ക്കാം, എങ്ങനെ ശിവം ദുബെയുടെ ഹാർഡ് ഹിറ്റിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും, എങ്ങനെ ഹാർദിക് പാണ്ഡ്യയെ കൺട്രോൾ ചെയ്യാൻ കഴിയും, അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിയുടെ മിസ്റ്ററി എങ്ങനെ കളിക്കാൻ കഴിയും, ബുംറ ക്രിയേറ്റ് ചെയ്യുന്ന പ്രഷർ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. സോ ഓരോ ടീമും നോക്കുവാണെങ്കിൽ ഈ വേൾഡ് കപ്പ് ജയിക്കണമെങ്കിൽ ഇന്ത്യ പരാജയപ്പെടുത്തണമെന്ന് എല്ലാവർക്കും അറിയാം. സോ ഇന്ത്യക്കെതിരെയുള്ള പ്ലാനും പദ്ധതികളും ഓരോ ടീമുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന ഓരോ അവസരങ്ങൾ ഇപ്പൊ നോക്കിക്കേ, ഓഫ് ബ്രേക്ക് ബോളർമാരെ കുറിച്ചാണ് സംസാരം.
മിസ്റ്ററി ബോളർമാരെ കുറിച്ചല്ല സംസാരിക്കുന്നത്. എല്ലാവരും വിചാരിക്കുന്ന ഒരു ഓഫ് ബ്രേക്ക് ബോളർമാരുണ്ടെങ്കിൽ ഇന്ത്യയെ പവർ പ്ലേയിലെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടാൻ കഴിയുമെന്നുള്ള സംസാര വിഷയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവരും പ്ലാൻ ചെയ്യുന്നത് ഇന്ത്യ ഇന്ത്യയെ പിടിച്ചു കെട്ടുക, ഇന്ത്യയെ പിടിച്ചു കെട്ടുക എന്നുള്ളതാണ്. ഗ്രൂപ്പ് സ്റ്റേജ് നോക്കുവാണെങ്കിൽ പാകിസ്ഥാന് എതിരെയുള്ള മത്സരം ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ അല്പം തണുത്ത മട്ടിലുള്ള പ്രകടനമായിരുന്നു ഇന്ത്യ കാഴ്ചവെച്ചത്. ഇന്ത്യയുടെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചാൽ കാഴ്ചവെച്ചില്ല. എല്ലാ ബോക്സും ഇന്ത്യ ടിക്ക് ചെയ്തോ എന്ന് ചോദിച്ചാൽ കാഴ്ചവെച്ചിട്ടില്ല. ചില കൺസേൺസ് ഒക്കെ ഇന്ത്യൻ ടീമിനുണ്ടായിരുന്നു. പക്ഷേ സൂപ്പർ എയ്റ്റിലോട്ട് വരുമ്പോഴത്തേന് അതെല്ലാം മാറ്റുവാൻ ഇന്ത്യൻ ടീമിന് കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമ്മുടെ ബി സി സി ആണെങ്കിലും സെലക്ടർമാരാണെങ്കിലും കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്ന ടീമാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് ശുഭ്മൻ ഗിൽ എന്ന് പറഞ്ഞ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനെ, രണ്ട് ഫോർമാറ്റിൻ്റെ ക്യാപ്റ്റനെ ഇന്ത്യൻ ടീം പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എന്താണോ വേണ്ടത് സാഹചര്യത്തിനനുസരിച്ച് വേണ്ട ഡിസിഷൻസ് ഇന്ത്യൻ ടീം കറക്റ്റ് ടൈമിൽ എടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. പിന്നെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ പിച്ച് പരിശോധിക്കുകയാണെങ്കിൽ നോർമലി അവിടെ കളിക്കുന്ന ബ്ലാക്ക് സോയിൽ പിച്ചാണ്. എന്നാൽ ബ്ലാക്ക് സോയിലും റെഡ് സോയിലും മിക്സ് ചെയ്തുള്ള പിച്ചിലും അവിടെ കളിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു വാർത്തകളൊക്കെ പുറത്തോട്ട് വരുന്നത് ബ്ലാക്ക് സോയിൽ പിച്ച് തന്നെ ആയിരിക്കും കളി നടക്കാനുള്ള ചാൻസ് കൂടുതൽ. പിച്ച് അല്പം സ്റ്റിക്കി ആണെങ്കിലും റൺസ് ഒഴുകും. ഒരു ഇരുന്നൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് റൺസൊക്കെയാണ് നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ആവറേജ് സ്കോർ. സോ റൺസ് ഒഴുകുന്ന ഒരു പിച്ച് തന്നെ ആയിരിക്കും. അണ്ടർ ലൈറ്റിൽ ന്യൂ ബോളിൽ പേസ് ബോളർമാർക്ക് അല്പം അസിസ്റ്റൻസ് കിട്ടും. സോ അതിനെ ആരാണോ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടറിയണം. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ കാണുമെങ്കിൽ നമുക്കറിയാം സിറാജ് എപ്പോഴും വന്ന് അവിടെ സ്ട്രൈക്ക് ചെയ്യാറുണ്ടായിരുന്നു. സോ സിറാജ് നാളെ കളിക്കുകയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ചാൻസ് വളരെ കുറവാണ്. സിറാജിനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നല്ല ആവറേജ് ഉള്ള ബോളറാണ്. പവർ പ്ലേക്കകത്ത് വിക്കറ്റ് എടുക്കുന്ന ഒരു ബോളറാണ്. നമ്മൾ കണ്ടതാണ് ഗുജറാത്തിന് വേണ്ടി പെർഫോമൻസ് ചെയ്യുന്നത്. അറിയില്ല, സിറാജ് കളിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. സോ ഞാൻ പറഞ്ഞു വന്നത് അണ്ടർ ലൈറ്റിനകത്ത് പേസ് ബോളർമാർക്ക് ബെനിഫിറ്റ്സ് കിട്ടും ആദ്യത്തെ ഒരു നാല് ഓവറിനകത്തൊക്കെ. ആ ആദ്യത്തെ ഒരു ആറ് ഓവറിൽ വിക്കറ്റ് കളയാതെ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി റൺസ് ഒക്കെ എടുക്കാൻ കഴിയുവാണെങ്കിൽ ഇന്ത്യക്ക് ഈസി ആയിട്ട് ഒരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനഞ്ച് റൺസ് ഇന്ത്യ ഫസ്റ്റ് ബാറ്റ് ചെയ്യുവാണെങ്കിൽ ബോർഡിൽ വെക്കാൻ കഴിയും. പിന്നെ ടോസ് ടോസ് ഇവിടെ ഒരു ക്രൂഷ്യൽ ഫാക്ടർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്യൂ ഒരു ഫാക്ടർ തന്നെയാണ് ഇന്ത്യയിൽ, നമുക്കറിയാവുന്ന പോലെ തന്നെ. ലാസ്റ്റ് രണ്ട് ദിവസത്തെ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഡ്യൂ വളരെ കുറവായിരുന്നു. ഇന്ത്യ നെതർലാൻഡ് മത്സരത്തിനകത്താണെങ്കിലും ഡ്യൂ വളരെ കുറവായിരുന്നു. സോ ഡ്യൂവിൻ്റെ ഒരു ത്രെട്ട് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡ്യൂവിൻ്റെ ഒരു ത്രെട്ട് വരുവാണെങ്കിൽ ഇന്ത്യ എന്തായാലും മേ ബി ചേസ് ചെയ്യാനായിരിക്കും പോകുന്നത്. സോ ടോസ് ഒരു ക്രൂഷ്യൽ ഫാക്ടറാണ്. ഡ്യൂ ഇല്ല എങ്കിൽ ഇന്ത്യ നല്ലൊരു സ്കോർ കണ്ടെത്തുക. ഇന്ത്യൻ ബോളിങ്ങിനെ വെച്ചുകൊണ്ട് അതിനെ റിസ്ട്രിക്ട് ചെയ്യാൻ ഇന്ത്യൻ ടീമിന് തീർച്ചയായിട്ടും കഴിയും. ഒരു ഇരുന്നൂറ് പ്ലസ് റൺസ് തീർച്ചയായിട്ടും ഈ പിച്ചിൽ കണ്ടെത്തിയേ കഴിയും. ഇരുന്നൂറ് പ്ലസ് റൺസ് ഈ പിച്ചിൽ, ഈ ഒരു ഫ്ലാറ്റ് പിച്ചിൽ കണ്ടെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പവർ പ്ലേക്കകത്ത് പേസ് ബോളർമാർക്ക് വിക്കറ്റ് കൊണ്ട് കൊടുക്കാതിരിക്കുക. ഒരു ആറ് ഓവറിൽ നാൽപ്പത്തഞ്ച് അമ്പത് റൺസൊക്കെ വന്നാലും പതിനഞ്ച് ഓവറൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത്തഞ്ച് സ്കോറൊക്കെ കണ്ടെത്താൻ കഴിയുവാണെങ്കിൽ ലാസ്റ്റ് ഫൈവ് ഓവറിൽ ഒരു സെവൻറ്റി പ്ലസ് റൺസ് കണ്ടെത്താൻ കഴിയും. ഇന്ത്യക്ക് ടു ഹൺഡ്രഡ് പ്ലസ് എന്ന് പറഞ്ഞൊരു സ്കോർ ഈസി ആയിട്ട് കണ്ടെത്താൻ കഴിയും. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ബാറ്റിംഗ് ഫസ്റ്റ് സെവൻറ്റി പെർസെൻറ്റേജ് വിജയിച്ചിട്ടുണ്ട്, ബാറ്റിംഗ് സെക്കൻഡ് തേർട്ടി പെർസെൻറ്റേജ് വിജയിച്ചിട്ടുണ്ട്. സോ ഡ്യൂ ഒന്നും ഇല്ല എങ്കിൽ ബാറ്റിംഗ് ഫസ്റ്റ് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. നേരെ തന്നെ നമുക്ക് സൗത്ത് ആഫ്രിക്ക ടീമിനെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. സൗത്ത് ആഫ്രിക്ക ടീം നോക്കുവാണെങ്കിൽ അജയരായിട്ട് വന്നൊരു ടീമാണ്. എല്ലാ മത്സരങ്ങളും ജയിച്ചു. ഒരു മത്സരം മാത്രമേ ഉള്ളായിരുന്നു അവർക്ക് ചലഞ്ചിങ്. അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരം മാത്രമായിരുന്നു സൂപ്പർ ഓവർ പോയി, രണ്ട് സൂപ്പർ ഓവർ പോയി. അത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ മത്സരം കാണാൻ. രണ്ട് സൂപ്പർ ഓവർ പോയി, അവിടെ നിന്നെല്ലാം ജയിച്ച് കയറാൻ കഴിഞ്ഞു. ഒന്നാമത് റബാഡയുടെ ആ റൺഔട്ട്, റബാഡ റണ്ണ് വഴങ്ങി രണ്ട് നോ ബോൾ എറിഞ്ഞു, എന്നിട്ടും ആ റൺഔട്ട് ആക്കാൻ കഴിഞ്ഞു. അല്ലായിരുന്നെങ്കിൽ സൗത്ത് ആഫ്രിക്ക ആ മാച്ചിൽ പരാജയപ്പെട്ടു പോയേനെ. എന്നാൽ ആ മത്സരത്തിലും സൗത്ത് ആഫ്രിക്ക ജയിക്കാൻ കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാൻ, ന്യൂസിലാൻഡ്, സൗത്ത് ആഫ്രിക്ക നോക്കുവാണെങ്കിൽ ഒരു മരണ ഗ്രൂപ്പ് തന്നെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അവിടെ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്താനായി. സോ നല്ലൊരു പെർഫോമൻസ് നോക്കുവാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക കാഴ്ചവെക്കുന്നുണ്ട്. South Africa India I P L ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നുണ്ട്. S A T twenty south ആഫ്രിക്കയ്ക്ക് ഗുണം ചെയ്യുന്നുണ്ട്. I P L കഴിഞ്ഞ് ഏറ്റവും ബെസ്റ്റ് ലീഗ് നോക്കുവാണെങ്കിൽ എസ് എ ടി ട്വൻ്റി ആണ്. ബിഗ് ബാഷൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ലീഗ്, സെക്കൻഡ് ലീഗായിട്ട് എസ് എ ടി ട്വൻ്റി മാറിയിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ്സ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കിട്ടുന്നുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്ന റിസൾട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി ഫൈനലിൽ വരുന്നു, ഡബ്ല്യു ടി സി ഫൈനലിൽ വരുന്നു. സോ സൗത്ത് ആഫ്രിക്ക ഒരു ത്രെട്ടനായിട്ട് മാറുന്നുണ്ട് മറ്റ് പല ടീമുകൾക്കും. സോ സൗത്ത് ആഫ്രിക്ക ടീമിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എടുത്ത് പറയണം, അവരുടെ ക്യാപ്റ്റൻ ഫ്രണ്ടിൽ നിന്ന് നയിക്കുന്നു. സൗത്ത് ആഫ്രിക്കൻ ടീമിലെ ഏറ്റവും ഉയർന്ന സ്കോർ മാക്രത്തിനാണ്. മാക്രത്തിനെ പവർ പ്ലേക്കകത്ത് തന്നെ പിടിച്ചു കെട്ടാൻ ഇന്ത്യക്കായില്ലെങ്കിൽ മാക്രം കളി കൊണ്ടുപോകാനുള്ള എല്ലാ ചാൻസും കൂടുതലാണ്. നാല് കളി മാക്രം കളിച്ച് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. മാക്രത്തെ വീഴ്ത്തണമെങ്കിൽ സ്പിന്നറിനെ കൊണ്ടുവരണം. നാല് കളി പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് വട്ടം മാക്രം സ്പിന്നർമാർക്കെതിരെയാണ് ഔട്ടായത്. ഒരു വട്ടം പേസ് ബോളർമാർക്കാണ് വിക്കറ്റ് കൊണ്ട് കൊടുത്തത്. ഫസൽ ഫറൂഖിയാണെന്ന് തോന്നുന്നു ഒരു വട്ടം വിക്കറ്റ് എടുത്തിട്ടുണ്ട്. സോ ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ അല്ലെങ്കിൽ മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിക്ക് മാക്രത്തിന്റെ വിക്കറ്റ് എടുക്കാൻ കഴിയും ഈ പിച്ചിൽ. സോ ഇന്ത്യ പവർ പ്ലേക്കകത്ത് തന്നെ ഏതെങ്കിലും സ്പിന്നർമാരെ യൂട്ടിലൈസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും, നല്ല ഫോമിൽ നിൽക്കുന്ന മാക്രത്തെ തളയ്ക്കാൻ. നമുക്കൊരു ഹെഡേക്ക് ഉണ്ടല്ലോ, ആസ്ട്രേലിയയിൽ ഒരു ഹെഡേക്ക് ഉണ്ട്, ട്രാവസ് ഹെഡ്. അതുപോലൊരു ഹെഡേക്കാണ് ഡി കോക്ക്. ഡി കോക്ക് എത്ര ഔട്ട് ഓഫ് ഫോം ആണെങ്കിലും എത്ര ഔട്ട് ഓഫ് ഫോം ആണെങ്കിലും ഇന്ത്യയെന്ന് എഴുതി കാണിച്ചാൽ മതി, ഏത് ഉറക്കത്തിൽ നിന്നാണെങ്കിലും വന്ന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കും. എന്താണെന്നറിയത്തില്ല, ഔട്ട് ഓഫ് ഫോമാ. പക്ഷേ ഇന്ത്യയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഡീകോക്ക് വിടത്തില്ല, അത്ര നല്ല ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കും. സോ നമുക്ക് ഈ മത്സരം ജയിക്കണമെങ്കിൽ ഡീകോക്കിന്റെ വിക്കറ്റ് വളരെ നിർണായകമാണ്. ടി ട്വന്റി ഫൈനലിനകത്ത് ഡീകോക്കിന്റെ വിക്കറ്റ് വന്ന അർഷ്ദീപ് സിംഗ് എടുത്തിട്ടുണ്ട്. സോ അതാണ് മാച്ചിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ഞാൻ വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡീകോക്കിന്റെ വിക്കറ്റ് ആയിരുന്നു ഒരു ടേണിംഗ് പോയിന്റ്. ഡീകോക്ക് നല്ല നല്ലൊരു ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുക ക്രിസ്റ്റ്യൻ സ്റ്റബുമായിട്ട് ചേർന്ന് അവിടെ നോക്കുവാണെങ്കിൽ ഒരു മാച്ചപ്പ് ഉണ്ട്, അർഷ്ദീപ് വേഴ്സസ് ഡീകോക്ക്. അർഷ്ദീപിന് വേണമെങ്കിൽ ഒരു യോക്കർ എറിഞ്ഞ് ഡീകോക്കിനെ വിക്കറ്റ് എടുക്കാം. ഷോർട്ട് പിച്ച് ബോൾ എറിഞ്ഞ് ഡീപ്പ് കവർ പോയിന്റിനകത്ത് ഒരു ഫീൽഡർ ഇട്ടിട്ട് ആ വിക്കറ്റ് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ outside the off stump, left ഹാൻഡർക്കെതിരെ outside off സ്റ്റമ്പിൽ എറിഞ്ഞു കഴിഞ്ഞാൽ സ്ലിപ്പ് അല്ലെങ്കിൽ കോട്ട് ബിഹൈൻഡ് ആയിട്ട് വിക്കറ്റ് കീപ്പറിന്റെ കയ്യിൽ ക്യാച്ച് കൊടുത്തിട്ട് ഔട്ട് ആവാനുള്ള ചാൻസും കൂടുതലാണ് ഡീകോക്ക്. സോ ഡീകോക്കിനെയും ഒരു നാല് ഓവർ മൂന്ന് ഓവറിനകത്ത് പിടിച്ച് കെട്ടാൻ ഇന്ത്യൻ ടീമിന് കഴിയണം, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന് പണി തരും. സോ അർഷ്ദീപ് സിംഗ് അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ അല്ലെങ്കിൽ ബുംറ പവർ പ്ലേക്കകത്ത് തന്നെ ഡീകോക്കിന്റെ വിക്കറ്റ് എടുക്കാൻ കഴിയണം. പിന്നെ റിക്കൾട്ടൺ റിക്കൾട്ടൺ നോക്കുവാണെങ്കിൽ നല്ലൊരു ഫോമിൽ തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നോക്കുവാണെങ്കിൽ ഒരു മാച്ചപ്പ് ഉണ്ട്. അർഷ് അർഷ്ദീപ് സിംഗിനെ കൊണ്ടുവന്നിട്ട് റിക്കൾട്ടന്റെ വിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തി അല്പം കൂടെ മുമ്പേ കൊണ്ടുവന്ന് പവർ പ്ലേക്കകത്ത് കൊണ്ടുവന്നിട്ട് റിക്കൾട്ടൻ്റെ വിക്കറ്റ് എടുക്കാൻ ഇന്ത്യൻ ടീം ശ്രമിക്കുമായിരിക്കും. പിന്നെ ഡിവാൾഡ് ബ്രേവിസ്, ബ്രേവിസിനെതിരെയൊക്കെ സ്പിന്നറിനെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അക്ഷർ പട്ടേലാണോ ഇനി സുന്ദറാണോ അതോ വരുൺ ചക്രവർത്തിയെ കൂടെയുള്ള സ്പിന്നർമാരെ വെച്ചിട്ട് മിഡിൽ ഓർഡറിനകത്ത് റിക്കൾട്ടനെ പിടിച്ചു കെട്ടാൻ കഴിയണം. അതുപോലെ തന്നെ മില്ലർ, മില്ലറിന് നോക്കുവാണെങ്കിൽ സ്പിന്നർമാർക്കെതിരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും മില്ലർ. പക്ഷേ മില്ലർ നോക്കുവാണെങ്കിൽ പേസ് ബോളർമാർക്കെതിരെ especially slow bounce, slow cutter, away from the left ഹാൻഡറൊക്കെ എറിയുമ്പോൾ ഡേവിഡ് മില്ലറിൻ്റെ വിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഹാർദിക് പാണ്ഡ്യ അല്ലെങ്കിൽ ബുംറ അല്ലെങ്കിൽ അർഷ്ദീപ് സിംഗിനെയൊക്കെ വെച്ചിട്ട് ഡേവിഡ് മില്ലറിൻ്റെ വിക്കറ്റ് എടുക്കാൻ ഇന്ത്യൻ ടീമിന് കഴിയണം. അതുപോലെ തന്നെ ക്രിസ്റ്റൻ സ്റ്റബ്സ്, സ്റ്റബ്സിനെതിരെ ഒരു രീതിയിലുള്ള റിസ്ക് എടുക്കാൻ നിൽക്കരുത്. നോക്കുവാണെങ്കിൽ നല്ലൊരു ഫോമിലാണ് സ്റ്റബ്സ്. മിഡിൽ ഓർഡറിനകത്ത് വരുൺ ചക്രവർത്തി അല്ലെങ്കിൽ സ്പിന്നർമാരെ കൊണ്ടുവന്നിട്ട് സ്റ്റബ്സിനെ എടുക്കാൻ ശ്രമിക്കുക. സ്റ്റബ്സ് നോക്കുവാണെങ്കിൽ സ്പിന്നർമാർക്കെതിരെ വീക്കാണ്. സോ ഇവിടെ ക്രൂഷ്യൽ ആവാൻ പോകുന്നത് ഇന്ത്യയുടെ പേസ് ബോളിങ്ങും ഇന്ത്യയുടെ സ്പിൻ ബോളിങ്ങും. മിഡിൽ ഓർഡർ എങ്ങനെയാണോ പെർഫോം ചെയ്യാൻ പോകുന്നത്, മിഡിൽ ഓർഡറിനകത്ത് ബുംറയും വരുൺ ചക്രവർത്തി എങ്ങനെയാണോ ഇന്ത്യൻ ടീം യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് അവിടെയായിരിക്കും വിജയം. സോ ബുംറയുടെ നാല് ഓവർ, വരുൺ ചക്രവർത്തിയുടെ നാല് ഓവർ വളരെ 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 ക്രൂഷ്യലായിരിക്കും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. കറക്റ്റ് ഒരു പ്ലാനുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ബാറ്റ്സ്മാൻമാരെ എടുക്കാൻ കഴിയും. എല്ലാവരുമായിട്ട് ഒരു മാച്ചപ്പ് ഉണ്ട്. പിന്നെ ഇന്ത്യൻ ടീമിന്റെ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പവർ പ്ലേയിൽ ന്യൂ ബോൾ കൊടുക്കുക. ഡെത്ത് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യ അടി വാങ്ങിക്കുക എന്നുള്ളത് ചരിത്രമാണ്. ഹാർദിക് പാണ്ഡ്യ നിന്ന് അടി വാങ്ങിച്ചു കളയും. സോ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പതിനേഴാമത്തെ പതിനെട്ടാമത്തെ ഒന്നും ഓവർ കൊടുക്കരുത്. പതിനേഴ് പതിനെട്ടൊക്കെ നോക്കുവാണെങ്കിൽ അർഷ്ദീപ് സിംഗിനെ വെച്ചിട്ടാണെങ്കിലും വരുൺ ചക്രവർത്തിയെ വെച്ചിട്ടാണെങ്കിലും ബുംറ വെച്ചിട്ടാണെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ബുംറയെ നോക്കുവാണെങ്കിൽ പവർ പ്ലേക്കകത്ത് ഒരു ഓവർ കൊടുക്കുക. എന്താണോ മുംബൈ ഇന്ത്യൻസ് കാഴ്ചവെക്കുന്നത് അതുപോലെ തന്നെ സൂര്യകുമാർ യാദവ് കുറച്ച് മത്സരങ്ങൾ അങ്ങനെ കാഴ്ചവെച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ പവർ പ്ലേക്കകത്ത് വിക്കറ്റ് കൊണ്ടുവന്നു, കാരണം വിക്കറ്റ് പോകുന്നുണ്ടായിരുന്നു. എങ്ങനെയും പാകിസ്ഥാനെ നട്ടലൊടിക്കാൻ വേണ്ടി പിന്നെയും ബുംറയെ കൊണ്ടുവന്ന് രണ്ട് ഓവർ കൊടുത്തു. പക്ഷേ ഇവിടെ ഒരു വിക്കറ്റ് ഒന്നും പോകുന്നില്ല എങ്കിൽ പവർ പ്ലേക്കകത്ത് ഒരു ഓവർ കൊണ്ടുവരിക, പിന്നെ പത്ത് ഓവറിനകത്ത് ഒരു ഓവർ കൊണ്ടുവരിക, പിന്നെ പതിമൂന്നോ പതിനാലാമത്തെ ഒരു ഓവർ കൊണ്ടുവരിക, പിന്നെ അവസാനത്തെ ഓവർ ബുംറയെ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പവർ പ്ലേക്കകത്ത് ഹാർദിക് പാണ്ഡ്യയ്ക്ക് ബോളിംഗ് കൊടുക്കുക, ഡെത്ത് ഓവറിനകത്ത് ഹാർദിക് പാണ്ഡ്യയ്ക്ക് ബോൾ കൊടുക്കാതിരിക്കും. പിന്നെ സൗത്ത് ആഫ്രിക്കയുടെ ബോളിംഗ് എടുത്ത് പറയണം, ലുങ്കി നിങ്കിടി എന്ന് പറഞ്ഞ ഒരു എക്സ് ഫാക്ടർ ഉണ്ട് അവർക്ക്. സ്ലോ ബോൾ എറിയാൻ കഴിയുന്ന, ബാക്ക് ഓഫ് ലെങ്തിൽ വന്നിട്ട് സ്ലോ ബോൾ എറിയാൻ കഴിയുന്ന, സ്ലോ കട്ടർ എറിയാൻ കഴിയാവുന്ന ഒരു ബോളറാണ് ലുങ്കി നിങ്കിടി. നോക്കുവാണെങ്കിൽ നോക്കുവാണെങ്കിൽ ഉടനീളം നല്ല വിക്കറ്റ് എടുത്ത് പോകുന്നുണ്ട് ലുങ്കി നിങ്കിടി. റബാഡയെക്കാട്ടിലും നല്ലപോലെ ബെറ്റർ ആയിട്ട് ബോൾ ചെയ്യുന്നുണ്ട്. Away from the left hander, away from the light right hander കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ബോളറാണ്. രണ്ട് സൈഡിലോട്ട് ബോൾ മൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു ബോളറാണ്. സോ ലുങ്കി നിങ്കിടി ഒരു എക്സ് ഫാക്ടർ തന്നെ ആയിരിക്കും. ഗ്രൗണ്ട് വലിയൊരു ഗ്രൗണ്ട് അല്ല, ഒരു സിക്സ്റ്റി നയൻ സെവൻറ്റി മീറ്റർ ഒക്കെ ഉള്ളൂ. അവിടെ ഒരു സ്ലോ ബോൾ സ്ലോ കട്ടറൊക്കെ നിർണായകം തന്നെ ആയിരിക്കും പവർ പ്ലേക്കകത്തും അതുപോലെ തന്നെ മിഡിൽ ഓർഡറിനകത്തും ഡെത്ത് ഓവറിനകത്തും ലുങ്കി നിങ്കിടിയുടെ ഓവർ. പിന്നെ റബാഡ, എനിക്ക് തോന്നുന്നില്ല റബാഡയ്ക്ക് ഡെത്ത് ഓവർ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. എന്താണോ അഫ്ഗാനിസ്ഥാനെതിരെ കാഴ്ചവെച്ചത്, നോ ബോൾ എറിയുന്നു, കൺട്രോൾ ഇല്ല, ടെൻഷനിൽ മാച്ച് കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞാണ് റബാഡ. സോ എനിക്ക് തോന്നുന്നു റബാഡ കളിക്കുവാണെങ്കിൽ റബാഡയ്ക്ക് പവർ പ്ലേക്കകത്ത് കൊടുക്കും, മിഡിൽ ഓർഡർ കൊടുക്കും. ഡെത്ത് ഓവറിനകത്ത് എനിക്ക് തോന്നുന്നില്ല റബാഡയ്ക്ക് ബോളിംഗ് കൊടുക്കും. സോ റബാഡയെ സംബന്ധിച്ചിടത്തോളം റബാഡയുടെ ഒരു ഹോം ഗ്രൗണ്ടാണ്. ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയറാണ് റബാഡ.
സോ റബാഡയ്ക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പവർ പ്ലേക്കകത്ത് റബാഡയ്ക്ക് വിക്കറ്റ് കൊണ്ട് കൊടുക്കാതിരിക്കുക. മറ്റൊരു ബോളറാണ് മാർക്കോ യാൻസൺ. മാർക്കോ യാൻസന്റെ ഷോർട്ട് പിച്ച് ബോളുകളും സൗത്ത് ആഫ്രിക്കയ്ക്ക് ഗുണം ചെയ്യും. അതിനെയൊക്കെ എങ്ങനെയാണ് ഇന്ത്യ ടാക്കിൾ ചെയ്യാൻ പോകുന്നതാണ് കണ്ടറിയേണ്ടത്. മാക്രം നോക്കുവാണെങ്കിൽ നെറ്റിനകത്ത് ഒരുപാട് ബോളിംഗ് പ്രാക്ടീസ് നടത്തുന്നതാണ് പറഞ്ഞറിയുന്നത്. തിലക് വർമ്മയുണ്ട്, അഭിഷേക് ശർമ്മയുണ്ട്, അതുപോലെ തന്നെ ഇഷാൻ കിഷനുണ്ട്. സോ ഹെവി ലെഫ്റ്റ് ഹാൻഡ് സൈഡുമായിട്ടാണ് ഇന്ത്യ വരുന്നത്. സോ അവിടെ ഒരു off break bowler, right hand off break bowler വളരെ ഗുണം ചെയ്യും. സോ കേശവ് മഹാരാജുണ്ട്, ജോർജ് ലിൻഡെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കേശവ് മഹാരാജിനെ ഇടുമായിരിക്കും, ജോർജ് ലിൻഡെ ഇടത്തിലായിരിക്കും, കേശവ് മഹാരാജ് വരുമായിരിക്കും. പക്ഷേ എങ്ങനെയാണ് കേശവ് മഹാരാജിനെ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് കണ്ടറിയണം. ആകപ്പാടെ രണ്ടേ രണ്ട് റൈറ്റ് ഹാൻഡർമാരേ ഉള്ളൂ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ. ബാക്കി നോക്കുവാണെങ്കിൽ ശിവൻ ഡുബെയുടെ കയ്യിലോട്ടാണ് കേശവ് മഹാരാജിനെ കിട്ടുമെങ്കിൽ നല്ല രീതിയിൽ തല്ലുകൊള്ളും. സോ അറിയാൻ വയ്യ എങ്ങനെയാണ് കേശവ് മഹാരാജിനെ ഇവർ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയണം. ഇവരില്ലെങ്കിൽ ഒരു റൈറ്റ് ഹാൻഡ് ഓഫ് ബ്രേക്ക് ബോളറോ അല്ലെങ്കിൽ ഒരു റിസ്ക് സ്പിന്നറോ ഒന്നും ഇവരുടെ കയ്യിലില്ല. സോ സ്പിന്നിൽ ചെറിയൊരു കൺസേൺ ഉണ്ട്. പക്ഷേ നരേന്ദ്രമോദി സ്റ്റേഡിയം നോക്കുവാണെങ്കിൽ ഫിംഗർ സ്പിന്നർമാർക്കൊന്നും വലിയ ബെനിഫിറ്റ്സ് ഒന്നും കിട്ടാത്തൊരു പിച്ചാണ്, ഒരു ഫ്ലാറ്റ് പിച്ചാണ്. മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തി വല്ലതൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് പോലെ തോന്നുന്നില്ല ഫിംഗർ സ്പിന്നർമാർക്ക് വലിയ റോള് ഇവിടെ ഉണ്ടോ എന്നുള്ളത്. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ലൊരു സൈഡാണ്, നല്ല ഫോമിലാണ് സൗത്ത് ആഫ്രിക്ക നിൽക്കുന്നത്. സൗത്ത് ആഫ്രിക്കയെ പിടിച്ചു കെട്ടാൻ ഇന്ത്യൻ ടീമിന് കഴിയണം, ഇന്ത്യയുടെ ബോളിംഗ് ലൈനപ്പിന് കഴിയുമെന്നാണ് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇനി ഇന്ത്യൻ ടീമിലോട്ട് പോകാം. ഇന്ത്യൻ ടീമിൻ്റെ ബോളിങ്ങിനെ കുറിച്ച് ഞാൻ വലുതായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിങ്ങിൽ കൺസേൺ ഉണ്ട്. ഒമ്പത് ഡക്കാണ് ഇതുവരെ നോക്കുവാണെങ്കിൽ ടി ട്വൻ്റിയിൽ. ഇറ്റലി നമ്മൾ തൊട്ടടുത്താണ്, ഏറ്റവും കൂടുതൽ ഡക്കുള്ള ടീമാണ് ഇന്ത്യൻ ടീം. ഒമ്പത് ഡക്കുണ്ട്. അതിൽ അഭിഷേക് ശർമ്മ മൂന്ന് പ്രാവശ്യം മുട്ടയിട്ടു. ഹാർദിക് പാണ്ഡ്യ എനിക്ക് തോന്നുന്നു രണ്ട് പ്രാവശ്യം മുട്ടയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ നോക്കുവാണെങ്കിൽ ഒമ്പത് ഡക്കുണ്ട് ഇന്ത്യക്ക്. ബാറ്റിങ്ങിൽ കൺസേൺ ഇല്ല, കുഴപ്പമില്ല. സൂര്യകുമാർ യാദവ്, മോർണി മോർക്കൽ, ബാറ്റിംഗ് കോച്ചൊക്കെ വന്ന് പറയുന്നുണ്ടെങ്കിലും ബാറ്റിങ്ങിൽ അവിടെ കൺസേൺസ് ഉണ്ട്. പിന്നെ ഡോട്ട് ബോളിൻ്റെ പെർസെൻറ്റേജ് കൂടിക്കൂടി പോവുകയാണ്. തിലക് വർമ്മ എന്ന് ബാറ്റ് ചെയ്യുമ്പോഴത്തേനും ഡോട്ട് ബോളിൻ്റെ പെർസെൻറ്റേജ് കൂടിക്കൂടി പോവുകയാണ്. സ്പിന്നർമാർക്കെതിരെയുള്ള സ്ട്രൈക്ക് റേറ്റും ആവറേജും വളരെ കുറവാണ് ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർക്ക്. സ്പിന്നർമാർ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ടീമിനെ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് മിഡിൽ ഓർഡറിനകത്ത് ഇന്ത്യൻ ടീമിൻ്റെ മേളിലൊരു പ്രഷർ ഉണ്ടാക്കാൻ സ്പിന്നർമാർക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മറ്റൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഈ സീരീസിൽ ഏറ്റവും കൂടുതൽ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തൊരു ടീം ഇന്ത്യൻ ടീമാണ്. നോക്കുവാണെങ്കിൽ I C സിയുടെ ഫുൾ മെമ്പർ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ടീമാണ് ഏറ്റവും കൂടുതൽ ക്യാച്ചസ് ഡ്രോപ്പ് ചെയ്തൊരു ടീം. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചോളം ചെറിയ കൺസേൺ ഉണ്ട്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് വന്നു എങ്കിലും ഇന്ത്യയുടെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചില്ല. ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നതിനാണെങ്കിൽ തിലക് വർമ്മ മുമ്പിൽ നിൽക്കുന്നു. ഡോട്ട് ബോൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് തിലക് വർമ്മ മുമ്പിൽ നിൽപ്പുണ്ട്. മിഡിൽ ഓർഡറിനകത്ത് പ്രഷർ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുവാണെങ്കിലും തിലക് വർമ്മ മുമ്പിൽ നിൽപ്പുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എടുത്തു പറയേണ്ടത് തിലക് വർമ്മ. തിലക് വർമ്മ ഇഞ്ചുറി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന ഒരു പ്ലെയറാണ്. നമ്മുടെ കൂടെ ശ്രേയസ് അയ്യർ ഉണ്ടായിരുന്നു. ശ്രേയസ് അയ്യറിന് ഒറ്റ മത്സരം പോലും കളിപ്പിക്കാതെ പുറത്താക്കി. ഒരു ഇഞ്ചുറി കഴിഞ്ഞ് വരുന്ന ഒരു പ്ലെയറിനെ നമുക്ക് എത്രമാത്രം ട്രസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് അറിയത്തില്ല. പോകെ പോകെ മേ ബി തിലക് വർമ്മ ശരിയാവുമായിരിക്കും, ബെറ്റർ ആവുമായിരിക്കും. പക്ഷേ ശ്രേയസ് അയ്യർ എന്ന് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് ഒരു ഘടകം.
റൈറ്റ് ഹാൻഡർ എന്ന് പറഞ്ഞൊരു ഘടകം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മളതിനെ ഉപയോഗിച്ചില്ല. നമ്മളില്ല കരിയാപ്പില പോലെ എടുത്ത് അയ്യറിനെ എടുത്ത് പുറത്ത് കളഞ്ഞു. ന്യൂസിലാൻഡിനെതിരെ ഒറ്റ കളി പോലും അയ്യറിനെ കളിപ്പിച്ചില്ല. കളിപ്പിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഒരു എക്സ്പീരിയൻസ് പ്ലെയറാണ്, സ്പിന്നർമാർക്കെതിരെ നല്ല സ്ട്രൈക്ക് റേറ്റുള്ള ഒരു പ്ലെയറാണ്. ഇപ്പോൾ നോക്കിക്കേ, ഹെവി ലെഫ്റ്റ് ഹാൻഡർ സൈഡുമായിട്ടാണ് ഇന്ത്യ വരുന്നത്. എതിർ ടീം എതിർ ടീമിന് നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ മേലിൽ പ്ലാൻ ചെയ്യാനുള്ള അവസരങ്ങളെ കിട്ടുന്നുണ്ട്. ഓഫ് ബ്രേക്ക് ബോളർമാർ വന്നിട്ട് വിക്കറ്റ് എടുക്കുന്നു ഇന്ത്യക്കെതിരെ. ലെഫ്റ്റ് ഹാൻഡ് പേസ് ബോളർമാർക്കും വന്നിട്ട് മേ ബി വിക്കറ്റ് എടുക്കാൻ കഴിയും. സോ നോക്കുവാണെങ്കിൽ ഹെവി ലെഫ്റ്റ് ഹാൻഡ് സൈഡുമായിട്ടാണ് ഇന്ത്യ പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത മത്സരത്തിൽ സൂര്യകുമാർ യാദവ് നമ്പർ ത്രീ കളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ പ്ലാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നതിന് തെറ്റൊന്നുമില്ല. ടി ട്വൻ്റി വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് സൂര്യകുമാർ യാദവ് പറഞ്ഞു തിലക് വർമ്മയായിരിക്കും നമ്മളുടെ നമ്പർ ത്രീ, ഞാൻ നമ്പർ ഫോർ കളിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എതിർ ടീം നമുക്കെതിരെ പ്ലാൻ ചെയ്യുമ്പോഴത്തേനെ മാക്രം വരെ ബോളിംഗ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ പ്ലാനിനൊരു മാറ്റം വരുത്തുക. Tilak Varma dot ball create ചെയ്യുമ്പോഴത്തേന് സൂര്യകുമാർ യാദവിൻ്റെ മേളിലും പ്രഷർ വരുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നെതർലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ പതിനഞ്ച് ഓവറിൽ നമ്മുടെ സ്കോർ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനാല് റൺസിൽ നാല് വിക്കറ്റ് പോയി. അവിടെ നിന്ന് ശിവൻ ദുബെയും ഹാർദിക് പാണ്ഡ്യയുടെയും റിങ്കു സിംഗിൻ്റെയൊക്കെ ഒരു ക്യാമിയോ ഇന്നിങ്സ് ആണ് നമ്മളൊരു നൂറ്റി തൊണ്ണൂറ് റൺസ് എന്ന് പറഞ്ഞൊരു സ്കോറിലേക്ക് എത്തിച്ചത്. സോ എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത കളിയിൽ നമ്പർ ത്രീ ആയിട്ട് സൂര്യകുമാർ യാദവ് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു റൈറ്റ് ഹാൻഡ് ഓപ്ഷൻ കിട്ടും. എതിർ ടീമുകൾ വല്ല സ്ട്രാറ്റജികളുമായിട്ട് വരുന്നതാണെങ്കിൽ അതിനെ പൊട്ടിക്കാൻ ഇന്ത്യൻ ടീമിന് കഴിയും. പിന്നെ Abhishek Sharma out of form ആണോ ഔട്ട് ഓഫ് റൺസ് ആണോ എന്നൊക്കെ പല രീതിയിലുള്ള സംസാരം നടക്കുന്നുണ്ട്. നെറ്റിനകത്തൊക്കെ നല്ലപോലെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്തോ ഒരു മെന്റൽ ബ്ലോക്ക്. അഭിഷേക് ശർമ്മയോട് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നത് വിരാട് കോഹ്ലിയെ കണ്ടുപഠിക്കുക. ഈ ലാസ്റ്റ് നടന്ന ആസ്ട്രേലിയ സീരീസിനകത്ത് രണ്ട് കളി വിരാട് കോഹ്ലി ഡക്കായിരുന്നു. എന്നാൽ മൂന്നാമത്തെ കളിയിൽ ഒരു സിംഗിൾ എടുത്തിട്ട് വിരാട് കോഹ്ലി ആഘോഷിച്ചു. ഇതാണ് എൻ്റെ സ്റ്റൈലോ അഭിഷേക് ശർമ്മയ്ക്ക് ഇതാണ് എൻ്റെ സ്റ്റൈൽ ഓഫ് ക്രിക്കറ്റ്, ഞാൻ ഫസ്റ്റ് ബോൾ ഫോർ അടിക്കും സിക്സ് അടിച്ച് തുടങ്ങും എന്നുള്ള ചിന്താഗതി ഒന്നും വേണ്ട. ഒരു സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നത്, നിൻ്റെ സോണിൽ ബോൾ വരും, അപ്പം അടിക്കാൻ കഴിയും, ഒരു കോൺഫിഡൻസ് കിട്ടും. രണ്ട് മൂന്ന് ബോളൊക്കെ സിംഗിൾ എടുത്ത് ഡബിൾ എടുത്തൊക്കെ മാറുമ്പോഴത്തേന് ഒരു കോൺഫിഡൻസ് കിട്ടും. എന്തൊക്കെ പറഞ്ഞാലും അഭിഷേക് ശർമ്മയുടെ റൺസ് ഇന്ത്യൻ ടീമിന് അത്യാവശ്യം തന്നെയാണ്. മൂന്ന് കളി ഡെക്കാവുമ്പോഴത്തേന് മെൻ്റലി ഡൗൺ ആയിരിക്കും അഭിഷേക് ശർമ്മ. സ്വന്തം ഡ്രസ്സ് പോലും എടുക്കാതെയാണ് കഴിഞ്ഞ കളിയിൽ അഭിഷേക് ശർമ്മ വന്നത്. അർഷ്ദീപ് സിംഗിൻ്റെ ഡ്രസ്സ് ഇടുന്നത് കണ്ടായിരുന്നു, സിറാജിൻ്റെ ഡ്രസ്സ് ഇടുന്നത് കണ്ടു. സോ എന്തൊക്കെ പറഞ്ഞാലും അഭിഷേക് ശർമ്മ സ്കോർ കണ്ടെത്തണം. അഭിഷേക് ശർമ്മയ്ക്കെതിരെ എതിർ ടീമുകൾ വെൽ പ്ലാനുമായിട്ടാണ് വരുന്നത്. ആസ്ട്രേലിയ സീരീസ് നോക്കുവാണെങ്കിൽ ടി ട്വൻ്റി സീരീസിൽ short pitch ball body to body ഇട്ട് കൊടുത്തു. യു എസ് എ നോക്കുവാണെങ്കിൽ ഡീപ്പ് കവർ പോയിന്റിൽ ഫീൽഡർ സെറ്റ് ചെയ്ത് ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിൽ ബോൾ ഇട്ട് കൊടുത്തു. ആ ട്രാപ്പിൽ പോയി വീണു. ഓഫ് ബ്രേക്ക് ബോളർ, ഈ ഓഫ് ബ്രേക്ക് ബോളറെ കൊണ്ടുവന്ന ആരാന്നറിയാമോ? സൽമാൻ അലി ആഗയ്ക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്ത ആരാന്നറിയാമോ? സിക്കന്ദർ റാസ. അഭിഷേക് ശർമ്മ ഡെബ്യൂട്ട് ചെയ്യുന്നത് സിംബാബ്വേയിലാണ്. സിംബാബ്വെ പോയപ്പോഴത്തേന് സിക്കന്ദർ റാസയായിരുന്നു ഫസ്റ്റ് ഓവർ എറിഞ്ഞത്. ഫസ്റ്റ് കളിയിൽ സിക്കന്ദർ റാസ വന്നിട്ട് ബോൾ ചെയ്യുന്നു, ഇതേപോലെ എറൗണ്ട് the wicket വന്നിട്ട് ലെഗ് സ്റ്റമ്പിൽ ബോൾ ഇട്ട് കൊടുക്കുന്നു, ഡീപ്പിൽ അടിച്ചു കൊടുത്തിട്ട് അഭിഷേക് ശർമ്മ ഔട്ട് ആവുന്നു. സോ അഭിഷേക് ശർമ്മ നോക്കുവാണെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ. രണ്ട് കളി നോക്കുവാണെങ്കിൽ മിഡ് ഓഫിനകത്ത് അടിച്ചു കൊടുത്ത് ഔട്ടായി പോയാണ് അഭിഷേക് ശർമ്മ. സോ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. അഭിഷേക് ശർമ്മ സിംഗിൾ എടുത്ത് ഡബിൾ എടുത്തൊക്കെ കളിക്ക് നല്ല സ്കോർ കണ്ടെത്താൻ കഴിയും. അഭിഷേക് ശർമ്മ ഇഷാൻ കിഷനും കൂടെ നിന്ന് പൊട്ടിക്കുന്ന പൊട്ടിയിരുന്ന് ആലോചിച്ച് നോക്കിയേ. ഇരുന്നൂറെന്നൊക്കെ പറഞ്ഞ സ്കോർ നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താൻ കഴിയും. സോ അഭിഷേക് ശർമ്മ ഫോമിലോട്ട് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ തിലക് വർമ്മയ്ക്ക് പകരം സഞ്ജു സാംസൺ കളിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല. സൂര്യകുമാർ യാദവിന്റെ പ്രസ് കോൺഫറൻസ് കേട്ടവർക്ക് മനസ്സിലായി കാണും ഇവർ ഇതിനെ മാറ്റാനൊന്നും ഉദ്ദേശിക്കുന്നില്ല തൽക്കാലം. ആ നാളത്തെ കളിയിൽ എനിക്ക് തോന്നുന്നു തിലക് വർമ്മ തന്നെ ആയിരിക്കും കളിക്കാനുള്ള ചാൻസ് കൂടുതൽ. പക്ഷേ ഈ കാണിച്ചത് അനീതിയാണ്. ശ്രേയസ് അയ്യർ എന്ന് പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് ഘടകം ഇന്ത്യൻ ടീമിനൊപ്പം ഉണ്ടായിരുന്നു, യൂസ് ചെയ്തില്ല ഇന്ത്യൻ ടീം. ഇനി ഇന്ത്യൻ ടീമിൽ വല്ല മാറ്റം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുന്ദറാണല്ലോ കഴിഞ്ഞ കളി കളിച്ചത്. സുന്ദറിന് പകരം ഇനി അക്ഷർ പട്ടേൽ വരുമോ അതോ സുന്ദർ തന്നെ കളിക്കുമോ എന്ന് അറിയത്തില്ല. ലെഫ്റ്റ് ഹാൻഡർമാർ കൂടുതലാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക്. സോ അറിയാൻ വയ്യ ഇതിൽ ആരെയാണ് ഇന്ത്യ പരിഗണിക്കാൻ പോകുന്നത്. ഇനി റിങ്കു സിംഗിന് പകരക്കാരനായിട്ട് സുന്ദർ വരുമോ, അക്ഷറും സുന്ദറും കൂടെ ഒരുമിച്ച് കളിക്കുമോ എന്നുള്ളതും കണ്ടറിയണം. സോ ഇന്ത്യൻ ടീമിൻ്റെ പോസിറ്റീവുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ശിവം ദുബെയുടെ ഫോം, ഇഷാൻ കിഷൻ്റെ ഫോം, ഹാർദിക് പാണ്ഡ്യയുടെ ക്യാമിയോ, സൂര്യകുമാർ യാദവിൻ്റെ ഫോം എല്ലാം നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് സൈഡ് തന്നെയാണ്. നമ്മുടെ ബെറ്റർ ഇപ്പോൾ എടുത്ത് പറയാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ബോളിംഗ് തന്നെയാണ്. ബാറ്റിനെ ബാറ്റിങ്ങിനെക്കാട്ടി ഒരു പടി മുമ്പിൽ തന്നെയാണ് ഇന്ത്യയുടെ ബോളിങ്. സോ ഇന്ത്യയുടെ ബാറ്റിങ്ങും ബോളിങ്ങും എല്ലാം കൂടെ ഒരുമിച്ച് കണക്റ്റ് ആവട്ടെ, നല്ലൊരു സ്കോർ കണ്ടെത്താൻ ഇന്ത്യക്ക് കഴിയട്ടെ, അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക തരുന്ന സ്കോറിനെ ഇന്ത്യൻ ടീമിന് ചേസ് ചെയ്യാൻ കഴിയട്ടെ. അനായാസം സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ത്യ തന്നെയാണ് ഫൈനലിലേക്ക് പോകുന്നത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് ഇന്ത്യ ഫൈനലിലോട്ട് പോകും. അവിടെ ന്യൂസിലാൻഡാണോ പാകിസ്ഥാനാണോ ആരാ വരുന്നതെന്ന് അറിയാൻ വയ്യ. ഫസ്റ്റ് സെമി എവിടെ നടക്കുമെന്നും അറിയാൻ വയ്യ. സോ എന്നിരുന്നാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം നാളെ മരണ പോരാട്ടമാണ്, മരണ ഗ്രൂപ്പാണ്. നാളെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് കഴിയട്ടെ. ഇതുവരെ നമ്മളെ രസിപ്പിച്ചില്ല ഇന്ത്യൻ ടീം. നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടൊരു രസം കിട്ടിയില്ല. നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയട്ടെ, ബുദ്ധിപരമായിട്ട് കളിക്കട്ടെ. I C C ഒരുക്കുന്ന പിച്ചിലാണ്, ബൈലാറ്ററൽ സീരീസ് പോലെ കളിക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാലും നല്ലൊരു പെർഫോമൻസ് ബാറ്റ് കൊണ്ടും ബോളും കൊണ്ടും ഇന്ത്യൻ ടീമിനെ കാഴ്ചവെക്കാൻ കഴിയട്ടെ. സൂപ്പർ എയ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു കടമ്പ കടക്കാൻ ഇന്ത്യൻ ടീമിന് കഴിയട്ടെ.